ഹലോ ഗായ്സ്, ഇരുപത്തിയേഴായിരം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണിത്. ആയിരത്തി നാനൂറ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വീഡിയോ reach ആയിക്കണോ ചോദിച്ചാൽ ഇല്ല. എന്താ സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് കിട്ടിയ വീഡിയോ ഇവിടുന്ന് കിട്ടിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് യൂട്യൂബ് നിറഞ്ഞിക്കണ്. ചാനൽ നിറഞ്ഞ് ആകെ അൽക്കുലത്തായിക്കണ്. ഇനിയിപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ തോന്നണില്ല വീഡിയോ ഒന്നും.
നിങ്ങളോട് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ ഡിലീറ്റ് ചെയ്യണ്ട.
പിന്നെ ഈ ഇതാ ഈ ഷാഹയുടെ വീഡിയോ ഒന്നും ഇട്ടാൽ തീരെ reach ആവണില്ല.
അതെ, അത് നിങ്ങളെ വീഡിയോ കേട്ടാ.
ഏ
നിങ്ങളെ വീഡിയോ ആണ് തീരെ reach ആവാത്തത്.
ഞാനതിന് ആദ്യമായിട്ടല്ലൊരു വീഡിയോ ഇടണം ഇപ്പോൾ.
എന്താ തേങ്ങടെ മൂട്
ഇനി എന്താ ഞങ്ങൾ ചെയ്യണ്ടി, എന്താ ചെയ്യണ്ടി, ഞാൻ എന്താ ചെയ്യണ്ടി ഇജ്ജ് പറയും. വീഡിയോ reach ആവാൻ എന്താ ചെയ്യണ്ടി?
നിങ്ങളെ.
ഇജ്ജല്ലേ യൂട്യൂബ് ഡിലീറ്റ് ചെയ്യണ്ട പറഞ്ഞ്. ഏ
അതെ, ഞാനൊരു യൂട്യൂബ് പറഞ്ഞുതരാം.
ഒരു ഐഡിയ പറഞ്ഞിട്ട്
നാളെ രാവിലെയാണ് കാര്യമായിട്ട് പറഞ്ഞുതരാം.
സ്വകാര്യമല്ല, യൂട്യൂബിൽ ഇതിൽ പറയും. സ്വകാര്യം പറഞ്ഞാൽ ഞാൻ മാത്രമല്ലേ കേൾക്കുള്ളൂ. അന്ന് പറഞ്ഞു ഞാൻ പറയാം സ്വകാര്യം എന്താ.
അതെ, അല്ലേ രണ്ട് ട്രൗസർ ഒന്നിൽ പിടിച്ച് അത് എടുക്കാൻ മതി. എന്നിട്ട് നിങ്ങൾ എന്താണ് ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് എന്റെ കർമ്മം പോയി തരാം. അപ്പൊ എങ്ങനെയുണ്ട്?
ഉണ്ടോ പറയട്ടെ, എന്താ ചിറ്റ അത് തൊള്ളത്തല്ലേ, അത് ഞാൻ പറയൂ.
ഹലോ.
ഓൻ പറയണേ. മുണ്ടല്ലേ മുണ്ടല്ലേ ചെവി വേനാണ്. ഓൻ പറഞ്ഞ ഓനിക്കൊരു ഐഡിയ പറഞ്ഞ എന്താ അറിയോ? ബക്കറ്റ് ഒരു മത്സരം വെക്കാന്.
മത്സരല്ലട്ടാ, അതത്രയാ മത്സരല്ലത്രേ, മത്സരല്ല.
ഏ മത്സരം ബക്കറ്റില് വെള്ളം നിറച്ചിട്ട്
അല്ല, അതല്ല, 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 അല്ല, അല്ല,
ഏ കുപ്പി കുപ്പിയിൽ വെള്ളം നിറക്കണേ. അതന്നെയാണ്, അതന്നെയല്ലേ ഇജ്ജ് പറഞ്ഞേ അല്ലേ?
അല്ല, അല്ല, ഞാൻ വേറെ പറഞ്ഞത്.
എന്നാ ഇജ്ജ് പറഞ്ഞേ പറഞ്ഞ
ഞാൻ പറയൂല.
വേണമെങ്കിൽ നിങ്ങൾക്ക് നാളെ പറഞ്ഞുതരാം.
ഇജ്ജല്ല ഇപ്പൊ കുറച്ച് രണ്ട് ചാനൽ ഉണ്ടാക്കാനല്ലേ പറഞ്ഞേ?
ഏ, ഏ, ഒന്നും പറ്റില്ല.
ഒരു ചാനലില് ഒരു ചാനലില് ബക്കറ്റില് വെള്ളം നിറച്ചിട്ട് കുപ്പിയിൽ കൊണ്ടുപോയി നിറക്ക.
അങ്ങനെയല്ല, രണ്ട് ഡോസ് എടുക്കുക.
ഏ
അതിലൊന്നില് ബീച്ച് ചെയ്തുക, അല്ലെങ്കിൽ ഒന്നില് വേറെ എന്തെങ്കിലും എഴുതുക. ഈ അല്ല, രണ്ട് ടോസില് ഒന്നില് ബീച്ച് ചെയ്തുക, ഒന്നില് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം എഴുതുക.
രണ്ട് ട്രോസ് ഇടുക. ഏ ഏ
ഏ എന്നിട്ട് ഉം, ഞാൻ ഏ, ഏതെങ്കിലും ഒന്ന് എടുക്കും.
ഏ
ബീച്ച് എടുക്കുക വെച്ചാ
ഏ
ബക്കറ്റിൽ വെള്ളം നിറക്കുക, എന്നിട്ട് സോപ്പ് പൊടിയിട്ട് കളിക്കുക, എന്നിട്ട് കാലുമൊക്കെ വെച്ചില്ല.
ഏ എന്നിട്ട് ഏ
അങ്ങാണ്ടിന്റെ ബുദ്ധി.
എന്താണ് ഇപ്പൊ ഇത്? ഏ, എന്താ ഇന്ന് ഇന്ന് നമ്മള് വീഡിയോ നിർത്തല്ലേ, നമുക്ക് ഇപ്പൊ അവിടെ പോണ്ടേ?
എന്നാ വേണ്ടോ?
എന്നാ പറഞ്ഞാളെ, ആ പറഞ്ഞാളെ, ഈ അല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയ്.
ഈ വീഡിയോ എടുക്കാം. പക്ഷെ പക്ഷെ നമ്മളെ ഫുൾ ചാനൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോ.
പള്ളിയില്ല. അപ്പൊ tata, bye bye, see you.